അപ്പൊ ഗൈസ്, ഇന്ന് ഓണപ്പരിപാടിയാണ്. ഇന്നത്തെ പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണ് ഗൈസ്. അവിടെ ചെണ്ടമേളൊക്കെ തുടങ്ങി കേട്ടോ. നമ്മുടെ ചെറുക്കനൊക്കെ ചില്ലാട്ടിരിക്കുവാണ്. ആടാ ആടാ, ഇവനൊക്കെ നോക്കുക നമ്മൾ എന്ത് പരിപാടി ഇവിടെ. ഇവന്റെ പേരാണ് എന്ത്? ദീപക്. ദീപക്. നമ്മുടെ ഇവിടെ പരിപാടി തുടങ്ങാൻ പോണ. അവിടെ എല്ലാം ചില്ലാണ് ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇതാണ് നമ്മുടെ പിള്ളേര്. Okay, bye guys. ഇവിടെ പരിപാടി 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 സ്റ്റാർട്ട് ചെയ്ത് ഗൈസ്.
വണ്ടി മാറ്റണ്ട, ഇവര് ഇഷ്ടം പോലെ.
അവിടെ കണ്ടോ, അവിടെ സിവില് പരിപാടി തുടങ്ങി. നമ്മള് ഒന്ന് ശാന്തമാക്കി വെച്ചേക്കോ ഇല്ലയാ. നമ്മളൊന്ന് നമ്മളൊന്ന് നിൽക്കുകയാണ് ഗൈസ്. നമ്മള് സംഭവം സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളെ ഒന്ന് നിർത്തി വെച്ചേക്കുവാണ്. അവിടെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങളുടെ പരിപാടി ഇറങ്ങും. അപ്പം നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ ചെറുക്കന്മാരൊക്കെ ബാക്കിൽ ഇപ്പോണ്ട്. എല്ലാവരും ഒന്ന് പരിചയപ്പെടാം ഗൈസ്. നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ ഇപ്പോണ്ട്. ആണ് നമ്മുടെ ചെണ്ടമേളാണ്. ഇവിടെ ചെണ്ടയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേരെയൊക്കെ ഒന്ന് കാണാം ഗൈസ്. പിള്ളേരൊക്കെ ഇവിടെ ഓണായി നിൽക്കുകയാണ്. അൽ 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 പവർ ആയിട്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ അബി ഏ സെക്കൻഡ് പിള്ളേരാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഇയർ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഇയർ പിള്ളേരാണ്. ഒന്ന് പവർ ആക്കി ഗൈസ്. നോക്ക് ഗൈസ്, അവരെ കണ്ടോട്ടോ. ഇവനെ കണ്ടോ, ഇവനൊക്കെ ഓണാ. ഇവനൊക്കെ വീഡിയോ വരുന്നുണ്ട് അടുത്ത വീഡിയോ കേട്ടോ. നിന്റെയൊക്കെ ഉണ്ടടാ വീഡിയോ. ഇത് നമ്മുടെ ചെറുക്കനാണ്, വൈബാണ് ഇവൻ. ഇവന്റെ പേര് ശ്രീജിത്ത്. ഇവന്റെ പേരെന്തുളിയാ? പേരെന്തുളി പെട്ടെന്ന് ജോയൽ. ജോയൽ. ക്ലാസ്സിൽ പഠിക്കുന്നവർ പേരറിയത്തില്ല ഗൈസ്. ഇവിടെ ഇവിടെ നമ്മുടെ ചില്ലമാരെ കൂടെ ഉണ്ട് കേട്ടോ ചെറുക്കന്മാര്. ഏ പരിപാടി തുടങ്ങി.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ ബ്രോ.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക പിള്ളേരെ.
ഓക്കെ ബ്രോ.
പിള്ളേർ ഇരുന്നൂറ് രൂപ മുടക്കിയാ ബ്ലോഗ് കാണിച്ചാ.
ഏ ആ അത് കാണിക്കളിയാ.
പിള്ളേർ ഇരുന്നൂറ് രൂപ മുടക്കിയതാ.
ഇവ ഇരുന്നൂറ് രൂപ ഇട്ടതിന്റെ പേരിൽ ഞാൻ വ്ളോഗിൽ കാണിച്ചിരിക്കുകയാണ് ഗൈസ്. ഏ
ഗൈസ്, നമ്മൾ ഇരുന്നൂറ് ഇട്ടാണ് കേട്ടോ.
അത് പവർ ആക്കി, ഒന്ന് പവർ ആക്കി. അപ്പൊ ഗൈസ്, നമ്മുടെ ചെറുക്കന്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇതിന്റെ റിവ്യൂ ഉടനെ വരുന്നതാണ് കേട്ടോ. അവൻ അപ്പുറത്തേക്കാണ്, ഉടനെ വരും. ആടാ ആടാ, ഇതാണ് മെയിൻ, നമ്മുടെ മെയിൻ താരം ഗൈസ്. നമ്മുടെ ജിതിൻ, നമ്മുടെ ക്ലാസ് ഫുള്ള് ഭരിക്കുന്ന ചെറുക്കനാണ് നമ്മുടെ ജിതിൻ.
അതെ അതെ,
പിന്നെ ഇവൻ ബിസിയാണ് കേട്ടോ. അടുത്ത ആരാടാ? ഇവിടെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്. പൊരിഞ്ഞ ഫോട്ടോഷൂട്ടാണ്. അവിടെ ഒരു പടം വരുന്നുണ്ട് ഗൈസ്. ഇവിടെ ചെറുക്കൻ ഫോട്ടോ എടുക്കണ്ട. ഇവൻ ഇവനാണ് നമ്മുടെ ക്യാമറമാൻ. ഇതാണ് ഗൈസ് നമ്മുടെ താരങ്ങൾ.
ആ ഇവനെ കാണിച്ചില്ല, അയ്യോ എന്റെ ചെറുക്കനെ കാണിച്ചില്ല ഗൈസ്. പവറാണ് ഗൈസ് നമ്മുടെ ചെറുക്കൻ. അടുത്ത ഇവനൊക്കെ ഇവിടെ ചില്ലാണ് ഗൈസ്. അപ്പൊ അവിടെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് മഴയാണ് കേട്ടോ, ഫുൾ മഴയാണ്.
പരിപാടി ഓണാണ്.
പരിപാടി ഓണാണ്. ഇനിയാണ് നമ്മുടെ പരിപാടി. അപ്പൊ നമുക്ക് ഇനി ചെണ്ടമേളത്തിൽ കാണാം. Okay bye guys. അപ്പൊ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി? താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണം. നമ്മള് പോവാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പയ്യന്മാരൊക്കെ പോവാണ്, എല്ലാവരും കൂടെ നമ്മൾ പോവാണ്. കാറിലാണ്, നമ്മുടെ ശ്രീത്തിന്റെ കാറിലാണ് പോകുന്നത്. പോളോ ആണ് കേട്ടോ, പോളോ ജി ടി നമ്മുടെ ഫേവറേറ്റ് കാറാണ് ഗൈസ്. നമ്മൾ യൂട്യൂബിൽ നിന്ന് വരുമാനത്തിൽ നമ്മളത് എടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പോളോയുടെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ, പ്രൊഡക്ഷൻ കഴിഞ്ഞ്, പ്രൊഡക്ഷൻ നിർത്തി.
എന്താടാ
പ്രൊഡക്ഷൻ നിർത്തി.
ഇപ്പം ടൈഗൺ.
ഇപ്പം ടൈഗൺ ജി ടി.
ആ എങ്കിലും ഗൈസ് അപ്പൊ കണ്ടോ, ഒന്ന് ഒന്ന് രണ്ട്
ആ കണ്ട്
ഒടിയോ മയിരേ ഇവിടെ?
മൂന്ന് നാല് അഞ്ച്, ഇനി ഒരുത്തരുണ്ട് ഗൈസ്.
ഓരോരുത്തരും കൂടെ വരാനുണ്ട്.
നമ്മൾ ആറ് പേരാണ് പോകുന്നത്. നമ്മളിന്ന് പറക്കാൻ പോവാണ് ഗൈസ്.
We are we are start.
അവൻ എവിടെ ഗൈസ്?
എടാ ഇതൊക്കെ ചെയ്ത് വല്ല കിട്ടൂ.
കണ്ട ഗൈസ്, ചോദിക്കുന്നുണ്ടവേ ഇതൊക്കെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ നിങ്ങൾ വിചാരിക്കണം
എടാ സായിയേ, എടാ വാടാ.
വാ വാ വാടാ.
പുള്ളി പുള്ളിക്കാരനൊരു പുള്ളിക്കാരനൊരു
ഗൈസ്. ഒരാളൂടെ കയറാനുണ്ട് ഗൈസ്. അപ്പം ഇവിടുന്ന് കയറും കേട്ടോ.
പുള്ളി ഒരു ചെറിയ കിളിയാണ്.
കിളിയാണ് ഗൈസ്. അവിടെ പരിപാടിയായിട്ടാണ് എന്തുവാ ബസ് സ്റ്റോപ്പിൽ കുറച്ച് പിള്ളേരുണ്ട്.
ആളിച്ചിരി ഓര ഇച്ചിരി ഹറാം പറപ്പ.
അപ്പം അവരെ ഇച്ചിരി അല്ല, അതുകൊണ്ട് ആ വരുന്നതാണ് അവൻ.
ഇച്ചിരി ഓരല്ല, ഇതൊരു പൊടിക്ക് കൂടുതലാ. കാണിച്ചുറാ കാണിച്ചുറാ
അവൻ ഓണത്തിന് ഏതോ പെണ്ണിനെ കണ്ടു. അപ്പം കണ്ടോ
വരുന്ന കണ്ട ആടി വിളഞ്ഞ് ആടി വിളഞ്ഞാണ് വരുന്നത്.
ഗൈസ്, തുറക്കളിയാ. ഇതാണ് ഗൈസ് ആ മഹാൻ.
മയിരാ കേറട്ടെ.
എടുത്തേക്കടാ.
എന്തുവാടാ?
എറാ എറാ
ഏ ഗൈസ്, അപ്പൊ നമ്മൾ പോവാൻ പോവാണ്. സായി കിട്ടിയിരിക്കാണ് ഗൈസ്. നാലുപേരുണ്ട്.
വിറ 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 പൊട്ടിറ.
Driver
പറക്ക് പറക്ക് പറക്ക്.
മോളാണ്ടില്ല.
വീഴുന്നില്ലയോ?
guys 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 R P M.
തമാശ കളിക്കല്ലേ ശ്രീത്തെ, കണ്ണടിക്കാൻ പൊളിക്കും.
ഇതോടെ ഇതോടെ.